പിണറായി വിജയനെ പേടിപ്പിച്ചു നിർത്തി വോട്ടുമറിക്കാനാണ് നരേന്ദ്രമോദി കേരളത്തിൽ വന്നതെന്ന് സംശയിച്ചു തുടങ്ങി. KPCC അധ്യക്ഷൻ സുധാകരൻ വ്യക്തമാക്കിയ ചില കാര്യങ്ങളിൽ നിന്നും അതാണ് വ്യക്തമാകുന്നത്. സ്വർണ്ണക്കടത്ത് ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് നടന്നത് എന്ന് എല്ലാവർക്കും അറിയാമെന്ന് പറയുന്ന പ്രധാനമന്ത്രി ആ കൊള്ളക്കാരനെതിരെ എന്ത് നടപടി സ്വീകരിച്ചെന്ന് വ്യക്തമാക്കണ്ടേ? അതാണ് സുധാകരൻ MP പറഞ്ഞിരിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുണ്ടായപ്പോൾ കേന്ദ്രത്തിന്റെ 5 അന്വേഷണ ഏജൻസികളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഇരമ്പിക്കയറി ചെന്നത്. എന്നാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ ഏജൻസികളെല്ലാം വന്നതിലും വേഗത്തിൽ വാലും ചുരുട്ടി തിരിച്ചു പോയെന്ന് മാത്രമല്ല, BJP വോട്ടുമറിച്ചുകൊണ്ട് പിണറായി വിജയനെ രണ്ടാമതും അധികാരത്തിലേറ്റി മുഖ്യമന്ത്രിയാക്കുകയും ചെയ്തിരിക്കുന്നു. അന്ന് പിണറായിക്ക് നൽകിയ ചില സഹായം തിരിച്ചു ചോദിക്കുന്നതിനും അത് ഓർമ്മപ്പെടുത്തുന്നതിനും വേണ്ടി തന്നെയാണ് തൃശൂരിൽ നരേന്ദ്രമോദി എത്തിയിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, കുഴൽപ്പണം, വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനം തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിക്കെതിരെ ഒരു ഘട്ടത്തിൽ ഉയർന്നു വന്നത്. നമ്മളെല്ലാം കണ്ടതാണ്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ ജയിലിലാവുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ മാത്രം അങ്ങനെ ബലിയാടാക്കി ജയിലിൽ അടക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രിയുടെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് കേരളത്തെ കൊള്ളയടിച്ചതെന്ന് കേസിലെ പ്രധാനപ്പെട്ട പ്രതി സ്വപ്ന സുരേഷ് ചൂണ്ടിക്കാട്ടിയപ്പോൾ അവർക്കെതിരെ കോടതിയിൽ പോകാതെ അവരെ വേട്ടയാടുന്ന തിരക്കിലാണിപ്പോൾ കേരളത്തിലെ ഭരണകൂടം. ഇല്ലാത്ത കേസുകളിൽ പോലും കുടുക്കി പ്രതിപക്ഷ നേതാക്കളെ രാജ്യമാകെ വേട്ടയാടുന്ന modi ഭരണകൂടം കേരള മുഖ്യമന്ത്രിക്കെതിരെ വ്യക്തമായ തെളിവുകളും മൊഴികളും നിലനിൽക്കെയാണ് എല്ലാ കേസുകളും തേച്ചു മായ്ച്ചു കളഞ്ഞത്. സ്വർണ്ണക്കടത്ത് കേസ് നിർജീവമായതിനോടൊപ്പം ലാവ്ലിൻ കേസ് 34 തവണ മാറ്റിവെച്ചതും കൂട്ടി വായിക്കാതിരിക്കാൻ കഴിയില്ല. പിണറായി വിജയനെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് പ്രധാനമന്ത്രി സംരക്ഷിച്ചു വരുന്നത്. ആ കണ്ണിലെ കൃഷ്ണമണിയെ കാണാനാണ്, അദ്ദേഹത്തോട് ചിലത് പറയാനാണ് ഇന്നലെയും തൃശൂരിലേക്ക് നരേന്ദ്രമോദി എത്തിയത്. നവകേരള യാത്രയിൽ നരേന്ദ്രമോദിക്കെതിരെ ഒരക്ഷരം പോലും മുഖ്യമന്ത്രി ഉരിയാടിയിട്ടില്ല. ഇത്രയും ജനദ്രോഹകരമായ ഈ യാത്രയിൽ ഒരു കീറത്തുണി പോലും ഉയർത്തി പ്രതിഷേധിക്കാൻ BJP തയ്യാറായുമില്ല. കോൺഗ്രസ് പ്രവർത്തകർ വഴിനീളെ ആക്രമിക്കപ്പെട്ടപ്പോൾ അത് കണ്ട് രസിച്ചു നിന്നവരാണ് ഇവിടുത്തെ BJPക്കാർ. BJP നേതാക്കൾ കുടുങ്ങുമെന്നുറപ്പുള്ള കൊടകര കുഴൽപ്പണ കേസും അങ്ങനെ ഒത്തുതീർന്നു. അങ്ങനെ ഒരു കൂട്ടുകച്ചവടം നടത്തുന്ന BJPയും CPMും കേരളത്തെ നശിപ്പിക്കുകയാണെന്ന യാഥാർത്ഥ്യമാണ് സുധാകരൻ ഓർമ്മപ്പെടുത്തിയത്.
ഇന്നലെ തൃശൂരിൽ കണ്ടതെല്ലാം വെറും നാടകമാണ്. സ്വർണ്ണക്കടത്ത് എവിടെയാണ് നടക്കുന്നത് എന്ന് തനിക്കറിയാമെന്നും സുരേഷ് ഗോപിയെ ജയിപ്പിച്ചില്ല എങ്കിൽ അത് കണ്ടോളാമെന്നുമുള്ള ഒരു താക്കീത് നൽകാനാണ് നരേന്ദ്രമോദി വന്നത്. അത് ഏറ്റെടുക്കാതെ പിണറായി വിജയന് രക്ഷയില്ല. കേരളത്തിന് അർഹതപ്പെട്ടത് ചോദിച്ചു വാങ്ങാൻ പോലും കഴിയാത്ത മുഖ്യമന്ത്രി സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾക്ക് പ്രധാനമന്ത്രിയോട് സന്ധി ചെയ്യുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കേണ്ടത് നരേന്ദ്രമോദിയെ പോലെ തന്നെ പിണറായിയുടെയും ആവശ്യമായി മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ സ്വർണ്ണക്കടത്തിന്റെ ഓഫീസ് പൂട്ടിക്കും.